അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിങ്ങൾ കാണുന്നത് ക്രാബ് ആപ്പിളിൻ്റെ മരമാണ്. അതിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കണതാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് മിക്ക ആൾക്കാരും വെച്ച് പിടിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത് കൂടുതലും ഇതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ കായ ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. വളരെ ചെറിയ ആപ്പിളാണ്. ശരിക്കും നമ്മുടെ സാധാരണ ആപ്പിളിൻ്റെ പോലെ തന്നെ ആണെങ്കിൽ കൂടി നല്ല കുഞ്ഞ് ആപ്പിളാണ്. ടേസ്റ്റും എല്ലാം നമ്മുടെ ആപ്പിളിൻ്റെ പോലെ തന്നെയാണ്. ഇവിടെ കാനഡയിൽ ഈ ക്രാബ് ആപ്പിൾ പല വെറൈറ്റി ക്രാബ് ആപ്പിൾസ് ഉണ്ട്. ബ്രൗൺ കളറിലുള്ളതുണ്ട്, അതുപോലെ ഗ്രീൻ കളറിലുണ്ട്, ഉണ്ട് റെഡ് കളറിലുണ്ട് ഉള്ളതുണ്ട്. ചില ക്രാബ് ആപ്പിൾസ് നമുക്ക് എഡിബിൾ അല്ല കേട്ടോ, കഴിക്കാൻ പറ്റില്ല. ചില പക്ഷികളൊക്കെയാണ് കഴിക്കുക. പിന്നെ ചില ക്രാബ് ആപ്പിൾസ് വേവിച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ അത്രേ, അങ്ങനെ പറയുന്നുണ്ട്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു ക്രാബ് ആപ്പിളാണ്. ശരിക്കും നമ്മുടെ സാധാ ആപ്പിളിൻ്റെ പോലെ തന്നെ ചെറിയ ടൈപ്പ് ആപ്പിൾ ക്രാബ് ആപ്പിൾസാണിത്. ആ കളറും എല്ലാം കാണുമ്പോഴും എല്ലാം നമ്മുടെ ആപ്പിളിൻ്റെ പോലെ തന്നെ അതിൻ്റെ മരവും അതിൻ്റെ ഇല ഇലകളൊക്കെ നമ്മുടെ സാധാ ആപ്പിളിൻ്റെ ആപ്പിൾ മരത്തിൻ്റെ ഇല സെയിം ഇല തന്നെയാണ്. എല്ലാം നമ്മുടെ സാധാ ആപ്പിൾ പോലെ തന്നെ ടേസ്റ്റും അതുപോലെ തന്നെയാണ്. നന്നായി നിറയെ നിറയെ കൊല കുത്തിയുണ്ടാവും. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാനിങ്ങനെ നടക്കാൻ പോകുന്ന സമയത്ത് ഞാൻ കണ്ട് ഈ പൂ പൂക്കളിട്ടിട്ട് നിൽക്കുന്നത് ഇവിടെ ഈ ആപ്പിളിൻ്റെ അല്ല കേട്ടോ. ഇത് ഞാൻ മുന്നേ ഇത് ആപ്പിൾ ട്രീ ആണെന്ന് അറിയാതെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അത് അതിൻ്റെ പൂക്കൾ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെയാണ് മനസ്സിലായത് ക്രാബ് ആപ്പിളിൻ്റെ പൂക്കളാണെന്നുള്ളത്. ഇത് ഞാൻ ഈ ഇവിടെ നടക്കാൻ പോകുമ്പോൾ അത് ഗ്രീൻ ഞാൻ ആദ്യം കാണിച്ചില്ലേ, അത് പച്ചയായിട്ട് നിൽക്കുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അപ്പോൾ അപ്പോഴും എനിക്ക് മനസ്സിലായില്ല ആപ്പിളാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ചില ആപ്പിളിനേക്കാളും നല്ല ചെറുതാണ്. നമ്മൾ നമ്മളത് കണ്ടിട്ടില്ലല്ലോ, നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു ആപ്പിൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ആ വീട്ടിലുള്ള അവരുടെ അടുത്ത് ചോദിച്ചതാണ് ഇത് എന്ത് പ്ലാന്റാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് എന്ത് ട്രീ ആണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആപ്പിൾ ട്രീ ആണെന്ന് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഇത് പഴുത്തിട്ടോ. ആദ്യം ഇങ്ങനെ അത്ര പച്ചയായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ പഴുത്തപ്പോൾ എല്ലാം കൂടെ പഴുത്ത്. പക്ഷെ അവർ അത് അവരധികം ഉപയോഗിക്കാറൊന്നുമില്ല അത്ര. ഇത് ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടാനും അതുപോലെ തന്നെ ആപ്പിൾ സൈഡർ വിനെഗറില്ലേ അതുണ്ടാക്കാൻ പറ്റും ഇത്ര. ജാമ് അതൊക്കെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചതാ, ജാം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് സാധാ ആപ്പിളൊക്കെ ജ്യൂസ് അടിക്കണ ജ്യൂസ് അടിച്ച് കുടിക്കാനും ഒക്കെ എല്ലാം നമ്മൾ സാധാരണ ആപ്പിൾ ചെയ്യുന്ന അതേ എല്ലാം അതുപോലെ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. ഞാൻ നടക്കാൻ പോകുന്ന വഴിയിലായിട്ടുള്ള ഒരു വീട്ടിലാണ്. പക്ഷെ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ദിവസം ചോദിച്ചു, ഞാനിങ്ങനെ പഴുത്തപ്പോൾ ചോദിച്ചു എനിക്ക് കുറച്ച് തരുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എത്ര വേണമെങ്കിലും പൊട്ടിച്ചോളാൻ പറഞ്ഞു. അവരങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. പിന്നെ അച്ചാറിടാനും ജാം ഉണ്ടാക്കാനൊക്കെ വൈൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞതുകൊണ്ട് അതൊക്കെ കുറച്ച് പ്രയാസമുള്ള കാര്യമല്ലേ. അപ്പോൾ അവർക്ക് അവിടുത്തെ ആ ലേഡിക്ക് ഭയങ്കര മടി അത്ര ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ ഇടയ്ക്ക് ഒന്ന് പൊട്ടിക്കൂട്ടാന്ന്. അപ്പോൾ ഞാൻ കുറച്ച് പൊട്ടിച്ചു. ഞാൻ ജസ്റ്റ് തിന്നാൻ വേണ്ടി പൊട്ടിച്ചതാട്ടോ ഞാൻ കൊണ്ടത്. അവിടെ അവിടെ തന്നെ നിന്ന് കഴിക്കുകയും ചെയ്തു. അപ്പോൾ കയ്യിൽ നമ്മുടെ പോലെ കയ്യിലങ്ങനെ കവറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു സ്റ്റോറിൽ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്റ്റോറിൽ നിന്ന് ഞാനൊരു ക്യാപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തൊപ്പിയിൽ തന്നെ ഒക്കെ പൊട്ടിച്ച് അതിലിട്ടിട്ടാണ് ഇതിനെ കൊണ്ടുവന്നത് വീട്ടിലേക്ക്. ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനത് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ തന്നെ ഒന്നും ചെയ്തിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗി, കാരണം വെച്ചാൽ നല്ല നല്ല റെഡ് കളറായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. മരം അത്യാവശ്യം ഭയങ്കര വലിയ ട്രീ അല്ല, പക്ഷെ എന്നാലും ഒരു മീഡിയം അത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ അത്രേ. അവർ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഇത്ര ഇത് വെച്ചിട്ട് വെച്ചൊരു നാലോ അഞ്ചോ നാല് വർഷം അങ്ങോട്ടായപ്പോഴത്തേനും കായ്ച്ചു തുടങ്ങിയെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയിൽ നല്ലോണം ഉണ്ടാവുകയും ചെയ്യുമല്ലോ. ശരിക്കും പറഞ്ഞാൽ മരം മുഴുവനും ഈ ക്രാബ് ആപ്പിൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും പോണവരൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കുക അവരൊക്കെ ഒന്ന് ചോദിക്കാതൊക്കെ തന്നെ പൊട്ടിക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ പേടിയാണ് ചോദിക്കാതെ പൊട്ടിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് വല്ല ക്യാമറ ഒക്കെ അവിടെ ഉള്ളതല്ലേ. അപ്പോൾ എനിക്കിത് അത്ര വലിയ ധൈര്യമില്ല. കാരണം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഇതിൽ പോകുമ്പോൾ പൊട്ടിച്ചോളാൻ പറഞ്ഞു. അവരെന്നെ നാലടി കൂടെ നിന്നിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പൊട്ടിച്ചത്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ തന്നെ വീഡിയോ എടുക്കണം, അപ്പോൾ ഞാൻ തന്നെ പൊട്ടിക്കണുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല ഭംഗിയിലെ കാണാൻ. പക്ഷേ ഞാൻ വേറെ സ്ഥലത്തും ഞാൻ കണ്ടിട്ടാ വേറെ ക്രാബ് ആപ്പിൾസ് ഇങ്ങനെ ബ്രൗൺ കളറിലുള്ള ബ്രൗൺ ഇലയും ബ്രൗൺ കളറുള്ള ക്രാബ് ആപ്പിളും. അത് ഇത്രക്ക് വലിപ്പമല്ല, ഇതിനേക്കാളും കുറച്ച് ചെറുതായിട്ട്. അത് ഇതുപോലെ തന്നെ ഞാൻ കഴിച്ചു നോക്കി. അതിനൊരു വേറൊരു ടേസ്റ്റാണ്, ഒരു ചവർപ്പ് പോലത്തെ ടേസ്റ്റ്. എനിക്ക് പക്ഷേ ഇങ്ങനത്തെ ഈ ചവർപ്പ് പോലത്തെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പുളിയും ചവർപ്പും മധുരമായിട്ടുള്ള ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടിട്ടത്. പിന്നെ ഇവിടെ തൊട്ടടുത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ വേറൊരു ടൈപ്പ് നിൽക്കുന്നുണ്ട്, റെഡ് തന്നെ. പക്ഷേ ഇതേപോലത്തെ ഇത്രക്ക് ടേസ്റ്റ് ഇല്ല. അത് ശരിക്കും നമുക്ക് സാധാ നമ്മുടെ ആപ്പിളിൻ്റെ അതേ സെയിം ടേസ്റ്റ് തന്നെ. അതുകൊണ്ട് എനിക്കിത് നല്ല ഇഷ്ടമായി. ഞാൻ ഈ വീഡിയോയിൽ അവരെ കാണിക്കട്ടെ. ഇവരാണ് കെറ്റ്ലിൻ എന്നാണ് ഇവരുടെ പേര്. ഇവർ ഞാനിവരായിട്ട് കുറേ വന്ന സമയം മുതലേ ഇവരായിട്ട് ഞാൻ ഭയങ്കര അടുപ്പമാണ്, കമ്പനിയൊക്കെയാണ്, സംസാരിക്കുകയൊക്കെ ചെയ്യും എപ്പോഴും. ഇവർക്ക് കുറച്ച് പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതാ ചെറിയ രീതിയിലുള്ള പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരത് നനക്കാനൊക്കെ പുറത്തിറങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞാനപ്പോൾ തൊപ്പിയിലിട്ടിട്ട് കൊണ്ടുവന്നതാണ് വീട്ടിലേക്ക്. പിന്നെ ഇത് വീട്ടിൽ കൊടുത്തിട്ട് പ്ലേറ്റിലിട്ടിട്ട് ഞാനതിൻ്റെ ഒരു വീഡിയോ എടുത്താണ് ജസ്റ്റ് കാണാൻ വേണ്ടി. ഇത് മുറിച്ചിട്ട് കാണുമ്പോൾ ശരിക്കും നമ്മുടെ ആപ്പിൾ പോലെ തന്നെയാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ശരിക്കും സെയിം സെയിം ആപ്പിൾ പോലെ തന്നെ. ഇലയൊക്കെ നമ്മുടെ ആപ്പിളിൻ്റെ സെയിമാണ്. ആപ്പിൾ തന്നെ, പക്ഷേ കുഞ്ഞൻ ആപ്പിളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാൻ ചോദിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും.